അഞ്ചൽ മാവിളയിലും എസ് എസ് അഗ്രോ ബസാർ എന്ന ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാർഷിക ആവശ്യത്തിനായുള്ള രാസവളങ്ങൾ, കീടനാശിനികൾ, റബ്ബർ, കാർഷിക ഉപകരണങ്ങൾ, ഫലവൃക്ഷ തൈകൾ, വിത്തുകൾ, ചെടിച്ചട്ടികൾ, ഗ്രോ ബാഗുകൾ മുതലായവ മിതമായ നിരക്കിൽ ഇവിടെ നിന്നും ലഭ്യമാകുമെന്ന് പ്രൊപ്രൈറ്റർ അറിയിച്ചു. എസ് എസ് അഗ്രോ ബസാറിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് മാവിളയിൽ പ്രവർത്തനമാരംഭിച്ചത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആർച്ചൽ വാർഡ് മെമ്പറുമായ എസ് സജീവ് അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ കൃഷി ഓഫീസർ ജിൻഷ റാണി, ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ vice president K Animon, Anchal block member A Zakir Hussain, BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, മാവിള ശശി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഗുണമേന്മയുള്ള വളങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ ആ ലൈസൻസ് പ്രകാരമുള്ള വളങ്ങൾ കൊടുക്കുക. പിന്നെ അത് അവരുടെ ഓഫോമിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിച്ചറിയണം. കാരണം അതിന്റെ കാലാവധി കഴിയുന്നതിന്റെ മുന്നേ അത് കൊടുക്കുക. പലരും എന്താ ലൈസൻസ് ഇല്ലാത്തത് കൊടുക്കുക. പിന്നീട് അത്, അതായത് ഓരോ വളങ്ങൾക്കും ഓരോ കണ്ടന്റ് ഉണ്ട്. ഇപ്പൊ യൂറിയ ആണെങ്കിൽ നൈട്രജൻ ഇത്ര ശതമാനം, പൊട്ടാഷ് ആണെങ്കിൽ പൊട്ടാസ്യം ഇത്ര ശതമാനം, രാജ്ഫോസ് ആണെങ്കിൽ ഫോസ്ഫറസ് ഇത്ര ശതമാനം. അപ്പൊ ആ വളങ്ങൾക്കൊക്കെ ആ ശതമാനം ഉണ്ടാവണം. എന്നിട്ട് കൊടുത്താലേ കൃഷിക്കാർക്ക് അത് പ്രയോജനമാവുള്ളൂ. ഇപ്പൊ പല വളങ്ങളിലും അത് അത്ര കണ്ടന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അത് നമ്മൾ കർഷകരെ കബളിപ്പിക്കുന്നതിന് സമമാണ്. അതുകൊണ്ട് ഓഫോമിലുള്ള പ്രകാരമുള്ള വളങ്ങളെ കൊടുക്കാവൂ.
എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ സ്ഥാപനത്തിന്, അതുപോലെ തന്നെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇതിന്റെ നടത്തിപ്പുകാർക്കൊക്കെ അഭിവൃദ്ധിയും പുരോഗതിയും നന്മകളും ആശംസിച്ചുകൊണ്ട്.
Reporter Sunil G Karavaloor.